വേടന്റെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരും എന്നുള്ളതാണ്. ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിലെടുത്ത ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടനെന്ന ഹിരൺദാസ് മുരളിയെ ഇന്നും ചോദ്യം ചെയ്യും. രാവിലെ പത്തിന് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വേടന്റെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചിരുന്നു. എന്തായാലും നമ്മുടെ സർക്കാരിന്റെ അവസ്ഥ പരിശോധിക്കുകയാണ്. ആദ്യം നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നു റാപ്പർ എന്ന ഹിരൺദാസ് മുരളിയെ. പക്ഷേ പിന്നീട് ഇത്തരം ബലാത്സംഗ കേസ് ആരോപണങ്ങൾ ഉയർന്നു. അത് പിന്നീട് കേസായി. മുഖം രക്ഷിക്കാൻ സർക്കാർ തന്നെ നെട്ടോട്ടമോടുന്നു. പിന്നീട് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ അപ്പോഴും നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഒളിച്ചു കളിച്ചു എന്നുള്ളതാണ്. ഈ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് കോടതി ജാമ്യം നൽകുന്നത് വരെയും മിണ്ടാതിരുന്നു. ഒടുവിൽ ഈ ഇദ്ദേഹം തന്നെ വന്ന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വളരെ നിരാശാജനകമാണ് നമ്മുടെ വ്യവസ്ഥ എന്നുള്ളതാണ്. എന്തായാലും ഇന്നും ഈ വേടൻ വേടന്റെ ചോദ്യം ചെയ്യൽ തുടരുമെന്നുള്ളതാണ്. കൊച്ചിയിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുക. ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിലെടുത്ത ലൈംഗികാതിക്രമ കേസിലാണ് റാപ്പർ വേടനെ ഇന്നും ചോദ്യം ചെയ്യുക. നിഷ ദിലീപാണ് നമുക്കൊപ്പം ചേരുന്നത്. നിഷ, പത്ത് മണിയോടുകൂടി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്? ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമുക്ക് എന്തെങ്കിലും സൂചനകൾ നൽകുന്നുണ്ടോ?
രാഖി, മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി ലഭിച്ച രണ്ട് പരാതികളിൽ ഒരു പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരം, അതായത് വേടൻ ഈ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം തേടി വേടൻ കോടതിയെ സമീപിച്ചിരുന്നു. വേടന് കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. അതുവരെ വേടന്റെ അറസ്റ്റ് പോലീസ് നീട്ടിക്കൊണ്ടുപോയിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ ഇതിൽ ഈ ഇമെയിൽ മുഖേന മുഖ്യമന്ത്രിക്ക് ലഭിച്ച രണ്ട് പരാതികളിൽ ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലാണ് വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗികാതിക്രമം, അശ്ലീല പദപ്രയോഗം, സ്ത്രീത്വത്തെ അപകീർത്തിപ്പെടുത്തും വിധമുള്ള ലൈംഗിക ചേഷ്ടകൾ കാണിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലായിരുന്നു കേസെടുത്തിരുന്നത്. ഇത് ഇതിനിപ്പോൾ കോടതി നിർദ്ദേശപ്രകാരമാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വേടൻ ഹാജരാവുന്നത്. കഴിഞ്ഞ ദിവസം യുവ ഡോക്ടർ, കോട്ടയം സ്വദേശിയായ യുവ ഡോക്ടർ നൽകിയ പരാതിയിലും വേടനോട് കോടതിയിൽ കോടതി രണ്ട് ദിവസം ഹാജരാകാൻ പറഞ്ഞിരുന്നു. അന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ വേടൻ ഹാജരാകുകയും ഫോർമലായി വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതിനാൽ തന്നെ വേടനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കുകയുമായിരുന്നു. എന്തായാലും ഇന്നും ആ രീതിയിലുള്ള നടപടിക്രമങ്ങൾ തന്നെയാകും ഉണ്ടാകുക. പത്ത് മണിയോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ വേടൻ ഹാജരാകും. തുടർന്ന് ചോദ്യം ചെയ്യലുണ്ടാകും. എന്നാൽ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഗവേഷക വിദ്യാർത്ഥിയായ വിദ്യാർത്ഥിനിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. കോടതി നിർദ്ദേശപ്രകാരം മുൻകൂർ ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പോലീസ് കേസെടുത്തു. ഈ സെൻട്രൽ സ്റ്റേഷനിൽ എടുത്തിരിക്കുന്ന കേസിലും തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ എടുത്തിരിക്കുന്ന കേസിലും രണ്ട് ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു കോടതി നിർദ്ദേശം. അതുപ്രകാരമാണ് വേടൻ ഇന്ന് ഇപ്പോൾ ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നത്. ഈ കോട്ടയം സ്വദേശിയായ യുവ ഡോക്ടറുടെ പരാതിയിൽ ജൂലൈ മുപ്പത്തൊന്നിന് തൃക്കാക്കര പോലീസ് കേസ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം മാത്രമാണ് കോടതിയുടെ മുൻകൂർ ജാമ്യം ലഭിച്ച ശേഷം കോടതി നിർദ്ദേശപ്രകാരം മാത്രമാണ് വേടൻ ഈ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലും ഹാജരായത്. എന്തായാലും മുൻകൂർ ജാമ്യം ലഭിക്കുന്നതുവരെ വേടനെ കണ്ടെത്താനോ വേടനെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും തന്നെ പോലീസ് മെനക്കെട്ടിരുന്നില്ല. ഇന്നിപ്പോൾ ഈ ഇമെയിൽ വഴി ലഭിച്ച പരാതികളിലൊന്നിൽ സെൻട്രൽ പോലീസ് എടുത്തിരിക്കുന്ന കേസിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ വേടൻ ഹാജരാവുന്നത്. രാഖി.